ഏതു പുരുഷനും ഈ മൂന്ന് കാര്യങ്ങളിൽ തൃപ്തരാവില്ല, ചാണക്യൻ പറയുന്നു. ജീവിത വിജയത്തിന് മനുഷ്യൻ പിന്തുടരേണ്ട ചില കാര്യങ്ങൾ ചാണക്യൻ തന്റെ നീതിശാസ്ത്രത്തിൽ പറയുന്നുണ്ട്. ആചാര്യൻ ചാണക്യന്റെ അഭിപ്രായത്തിൽ ഒരു വ്യക്തിക്ക് ഒരിക്കലും തൃപ്തിപ്പെടാൻ കഴിയാത്ത ചില കാര്യങ്ങളുണ്ട്. പലപ്പോഴും ഒരു വ്യക്തിയുടെ ഈ ആഗ്രഹം കൂടുതൽ ദോഷം വരുത്തുകയും ചെയ്യുന്നു. എന്നിരുന്നാലും അവർ അത് തുടരും. ഒരു മനുഷ്യന് ഒരിക്കലും തൃപ്തിപ്പെടാൻ കഴിയാത്ത ഒന്നാണ് സമ്പത്തെന്ന് ആചാര്യൻ ചാണക്യൻ പറയുന്നു. ഒരാൾക്ക് എത്ര സമ്പത്തുണ്ടായാലും അത് ഇനിയും വർദ്ധിപ്പിക്കാൻ അയാൾ ആഗ്രഹിക്കുമെന്ന് ചാണക്യൻ പറയുന്നു. ഒരു മനുഷ്യൻ ഒരിക്കലും തന്റെ പ്രായത്തിൽ തൃപ്തനായിരിക്കില്ല. ഒരാൾ എപ്പോഴും ദീർഘായുസ് ആഗ്രഹിക്കുന്നു. എത്ര നീണ്ട ജീവിതകാലം ലഭിച്ചാലും അത് കുറവാണെന്ന് തോന്നും. വീണ്ടും വീണ്ടും കഴിച്ചിട്ടും ഒരു വ്യക്തിക്ക് സംതൃപ്തി ലഭിക്കാത്ത ഒന്നാണ് ഭക്ഷണമെന്നും ചാണക്യൻ പറയുന്നു. ഒരു വ്യക്തി ഈ കാര്യങ്ങൾ നിയന്ത്രിക്കുകയാണെങ്കിൽ ജീവിതത്തിൽ വിജയിക്കുന്നതിൽ നിന്ന് ആർക്കും അയാളെ തടയാൻ കഴിയില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. Thank.